Shirur
തൊട്ടപ്പുറമാണ് നമ്മളെ അർജുൻ മരണപ്പെട്ട് കിടന്ന സ്ഥലം.
ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്.
ഇവിടെയാണ് കട ഉണ്ടായിരുന്നത്. ഇവിടെ നിന്നാണ് താഴെ പോയത്.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഇപ്പം നമ്മൾ ഷിരൂരാണ് നിൽക്കുന്നത്. എനിക്ക് ചെറിയൊരു പനി അടിച്ചു. ഇന്നലെ വൈകുന്നേരം തൊട്ട് ഒട്ടും വയ്യ. ഈ കാലാവസ്ഥയുടെ ഒക്കെ ആയിരിക്കലാണ്,
ആ മഞ്ഞല്ലായിരുന്നു, തണുപ്പ്.
ഭയങ്കര തണുപ്പായിരുന്നു. പിന്നെ എൻ്റെ ജാക്കറ്റോ തലയിലിടാനോ ഒന്നുമില്ലായിരുന്നു. മഞ്ഞൊക്കെ നല്ല രീതിയിൽ കൊണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ വൈകിട്ട് തൊട്ട് നല്ല വയ്യായ്മ, ശരീരം വേദനയും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ഡോളർ ഉള്ളതുകൊണ്ട് ഇപ്പം എണീറ്റ് നിൽക്കുന്നു. രണ്ട് ഡോളർ എടുത്ത് രാത്രി രാവിലെ ആയിട്ട് അടിച്ചിട്ട് നിൽക്കുക. ഇപ്പം എണീറ്റതേ ഉള്ളൂ, വയ്യ.
നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇന്നലെ നാല് മണിക്ക്, വൈകുന്നേരം നാല് മണിക്ക് ഹോട്ട് സീറ്റിൽ കയറി ഇരുന്നിട്ട് വെളുപ്പിന് അഞ്ചു മണിക്കാണ് ഇറങ്ങി തന്നത്.
അതെ, പന്ത്രണ്ട് മണിക്കൂർ ഇരുന്നങ്ങ് ഓട്ടിച്ചല്ലേ? പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ
പുള്ളി പുള്ളി ചെറുപ്പക്കാരനല്ലേ, പുള്ളിക്കാരന് വണ്ടി ഓടിക്കാനുള്ള ഒരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് ഉറങ്ങി.
ഉറങ്ങുക കഴിഞ്ഞു. ചത്ത് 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 ചത്ത്. എനിക്ക് പനി പിടിച്ച കാര്യമൊക്കെ പറഞ്ഞടേ. Many more happy returns of the day Ambu.
Thank you, thank you, thank you.
Thank you, thank you. ഇന്ന് നീ vlog ചെയ്യോ? ഏ എടാ, vlog ചെയ്യോ?
ഏ അപ്പൊ എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മളിത് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി കർണാടകയിൽ ഒരു ബേക്കറിയിൽ വന്നിട്ടുണ്ട്.
ആ ഇതെത്ര യെല്ലോ?
അമ്പുവിന്റെ ബർത്ത്ഡേ നമ്മൾ അങ്ങനെ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പേരെഴുതിയ ഒരു കിലോയുടെ നല്ലൊരു കേക്ക് നോക്കി വാങ്ങി. എനിക്ക് നല്ല തളർച്ചയുണ്ട്. ഒരു എനർജി ഡ്രിങ്കും ഒരു ഓറഞ്ച് ജ്യൂസും ഞാൻ കുടിച്ചു. എന്താണ് ശരിക്കും ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരു അവസ്ഥ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അടുത്തുള്ളൊരു കടയിൽ കയറിയെങ്കിലും എനിക്ക് നല്ല തളർച്ചയും ക്ഷീണം ഉള്ളതുകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് തോന്നുന്നില്ല. ഫുഡ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്തെങ്കിലും കുടിക്കാന്ന് വിചാരിച്ച് നേരെ അടുത്ത് കണ്ട കരിക്കടയിൽ കയറി ഒരു കരിക്ക് മേടിച്ച് കുടിച്ചു. ഫുഡ് കഴിച്ച് കേക്കും മേടിച്ചുകൊണ്ട് നമ്മൾ നേരെ ഇനി കേക്ക് മുറിക്കാനായിട്ട് അടുത്തുള്ള ഒരു കടൽ തീരത്തോട്ടാണ് പോകുന്നത്. ബർത്ത്ഡേ ദിവസം കേക്ക് മുറിക്കാനായിട്ട് അമ്പു പുതിയ ഉടുപ്പൊക്കെ ഇട്ട് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. വണ്ടി ഒതുക്കി പാർക്ക് ചെയ്ത ശേഷം നമ്മൾ കേക്ക് എടുത്തുകൊണ്ട് നേരെ കടൽ തീരത്തോട്ട് നടന്നു. പാറക്കെട്ടുകൾക്ക് മുകളിൽ നല്ലൊരു സ്ഥലം നോക്കി തന്നെ ഇരുന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ തുടങ്ങി. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ യാത്രയിലെയും ജീവിതത്തിലെയുമുള്ള ഏക സന്തോഷങ്ങൾ. കേക്കുകൾ പരസ്പരം പങ്കുവെച്ചും ആർപ്പ് വിളിച്ചും നമ്മൾ അമ്പുവിന്റെ ബർത്ത്ഡേ ചെറുതായിട്ടൊന്ന് ആഘോഷമാക്കി തിരിച്ചിറങ്ങി. മുന്നോട്ട് വീണ്ടും യാത്ര തുടങ്ങി. പനിയും തളർച്ചയും വീണ്ടും കൂടിയപ്പോൾ ഞാൻ പിറകിൽ കയറി കിടപ്പായി. ഉച്ച കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് വണ്ടി ഒതുക്കി. നല്ലൊരു കഞ്ഞിക്കട നോക്കിയാണ് വണ്ടി ഒതുക്കിയത്. എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായാണ് അമ്പും സിദ്ദിഖണ്ണനും നല്ലൊരു കഞ്ഞിക്കട കണ്ടുപിടിച്ചത്. തിരിച്ചു വരുന്ന വഴിക്ക് മുൽക്കിയും സൂറത്തുക്കലിന്റെയും ഇടയ്ക്കായിട്ടാണ് ഈ ഒരു കഞ്ഞിക്കട കണ്ടത്. നല്ല നാടൻ കഞ്ഞിയായിരുന്നെങ്കിലും എനിക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പറ്റുന്നതുപോലെ കുറച്ച് കഞ്ഞി ഞാൻ കുടിച്ചു. കുറച്ചുനേരം കസേരയുടെ മുകളിൽ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും തല കറങ്ങുന്നത് പോലെ തോന്നി. പിന്നെ കഴുപ്പൊക്കെ തറയിരുന്നായി. പതുക്കെ പതുക്കെ ഏകദേശം കഞ്ഞി ഒരുവിധം കുടിച്ചു തീർത്തു.
ശേഷം വീണ്ടും യാത്ര തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ കോഴിക്കോട് ഇറക്കാനുള്ള ആദ്യത്തെ ഡെലിവറി പോയിന്റിലോട്ട് വണ്ടി എത്തിച്ചു. ഒരുപാട് ലേറ്റാവാതെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ലോഡ് ഇറക്കി തന്നു. അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ഡെലിവറി പോയിന്റിലോട്ട് യാത്ര തുടങ്ങി. പോകും വഴി ഒരു ക്ലിനിക്കിൽ കയറി പനിക്കുള്ള ട്രീറ്റ്മെന്റും എനിക്കെടുത്തു. ഒരുപാട് നേരം അവിടെ trip ഇട്ട് കിടക്കേണ്ടി വന്നു. ഒരു മൂന്നാല് ഇഞ്ചക്ഷനും കിട്ടി, കുറെ ഗുളികളും കിട്ടി. ട്രിപ്പെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് ആരോഗ്യം ഉന്മേഷവും കിട്ടിയതുപോലെ തോന്നി.
ആണ് ഇതിനകത്ത് പുതിയതായിട്ട് വരുന്നവർക്ക് എന്താണ് ഇതിനകത്ത് പറഞ്ഞു കൊടുക്കാനുള്ളത്? എന്താണ് ഈ ജോലിക്ക്?
പുതിയതായിട്ട് വരുന്നവര് പുതിയതായിട്ട് വരുന്നവര് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാര് പറയുന്ന പോലെ കേൾക്കുക.
ആ ആ
പിന്നെ വണ്ടിയിൽ നിന്ന് അനാവശ്യമായിട്ട് ഇറങ്ങി പോകാതിരിക്കുക, വഴി നീളെ കിടന്ന വണ്ടിക്കാരായിട്ട് കച്ചറ കൂടാതിരിക്കുക.
ആ
കേരളമല്ല, നമ്മൾ പുറത്തോട്ട് പോകുമ്പം അവിടെ ഉള്ളവന്മാർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാരാണ്.
ആ ആ
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവന്മാര് തല്ലും, വണ്ടി അടിച്ച് പൊട്ടിക്കും. അതുകൊണ്ട് കഴിവേണ്ട പരമാവധി മര്യാദയ്ക്ക് പോകാൻ നോക്കുക, അതേ ഉള്ളൂ. പിന്നെ കള്ളു കുടിക്കാതിരിക്കുക മെയിനായിട്ട്. കള്ളും കുടിച്ച് ഫോണും കൊണ്ടിങ്ങനെ ഈ ബോംബെ പോലുള്ള സിറ്റി കൂടെ കറങ്ങി നടന്നിട്ട് രാത്രി വന്ന് വണ്ടിയിലൊന്ന് കിടന്നുറങ്ങുമ്പോ ഫോണും അടിച്ചോണ്ട് പോകും, എല്ലാം അടിച്ചോണ്ട് പോകും. വളരെ സൂക്ഷിച്ച് കിടന്നുറങ്ങുക. ഹലോ,
ഓക്കെ, ഇതാണ് പുതിയ ഈ ഫീൽഡിലേക്ക് ഇപ്പൊ ഈ ഡ്രൈവർ ഫീൽഡിലേക്ക് ഇപ്പൊ പുതിയ ജനറേഷൻ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എന്റെ അഭിപ്രായത്തിൽ വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അന്ന് നമ്മുടെ കാലഘട്ടത്തിലൊക്കെ ഇതൊരു ആഗ്രഹം, പെരുത്ത ഒരു ആഗ്രഹം തോന്നി ചാടി ഇറങ്ങിയതാണ്. അന്ന് പഠിക്കാൻ പോയിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഫാനിന്റെ ചൂട്ടിലിരിക്കായിരുന്നു കസേരയിലിട്ട്. ഏഹ് ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്നത് ഇപ്പൊ നമുക്ക് അറിയാൻ പാടുള്ളൂ. കഴിവിന്റെ പരമാവധി ഈ ഫീൽഡിലേക്കൊന്നും ചാടാതിരിക്കുക.
അല്ല, ഇത് നല്ലൊരു ജോലിയല്ല എന്നാണോ പറയുന്നത്?
ജോലിയൊക്കെ തന്നെയാണ്, പഠിക്കാനുള്ള കുട്ടികളാണെങ്കിൽ ഇറങ്ങരുതെന്ന് പറയാം.
പഠിക്കാനുള്ള കുട്ടികൾ വരരുത്.
ആ
ഓക്കെ, അത് അതിനോട് ഞാൻ യോജിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ പഠിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഇതിനോട് ഇതേപോലെ ഒരു പാഷനും ഒരു ആഗ്രഹവും വെച്ച് വരുന്നവരോട് എന്ത്?
ഒന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ഒരാൾക്ക് ഈ പേഷൻ തോന്നി വന്നിട്ട് ആ ഇതാണ് നല്ല ജോലി എന്നും പറഞ്ഞ് ചിലപ്പോ സ്ഥിരമായിട്ട് അങ്ങ് നിന്നുകളയും. അപ്പൊ അവിടെ അയാൾക്ക് പോകുന്ന അയാളുടെ വിദ്യാഭ്യാസവും നാളത്തെ ഭാവിയുമാണ് പോകുന്നത്.
ഓക്കെ, ഇപ്പം ഇപ്പൊ പഠിക്കാൻ പറ്റാത്തതിൽ ഇപ്പൊ വിഷമം തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും. അയ്യോ, അന്ന് ഒരുപാട് പേര് പറഞ്ഞു പഠിക്ക് പഠിക്ക് പഠിക്കുക. അന്ന് മൊത്തം ജീപ്പില് കിളിയും വിട്ട് നൈറ്റ് ഓടാനും പോയി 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 അവസാനം ഈ ഫീൽഡിലേക്ക് അങ്ങ് മാറി. ഒന്നിനും വയ്യാത്ത അവസ്ഥയാണ്.
ഈ പ്രായത്തിലും പഠിക്കാൻ പറ്റും,
പഠിക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും.
പിന്നെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തൂടെ?
ഞാനിനി അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല. അപ്പൊ ഇതിങ്ങനെയൊക്കെ അങ്ങ് പോകും.
അങ്ങനെയാണ്.
പഠിച്ചിട്ടും വലിയ ജോലിയൊന്നും കിട്ടാനൊന്നും പോകുന്നൊന്നുമില്ല. കൂടി പോയാൽ കെ എസ് ആർ ടി സിയിൽ ഡ്രൈവറായിട്ട് കിട്ടും. ഏഹ് അതിലാണെങ്കിൽ ശമ്പളവും ഇല്ല. ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നവർക്കും ശമ്പളം ഇല്ല.
അതെ, അതിലിപ്പോ അതിലിപ്പോ ഈ കെ എസ് ആർ ടി സിയിൽ ജോലി കിട്ടുമെന്ന് പറയുന്നതിൽ ഇതിലിപ്പോ നാട്ടിലെ പൊതുവെ ഒരു അഭിപ്രായം പാർട്ടിക്കാരനോ കുടുംബക്കാരായാലോ മാത്രമേ ജോലി കിട്ടുള്ളൂ എന്നൊരു അഭിപ്രായം ഉണ്ടല്ലോ.
അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന കോൺട്രാക്ട് അതാണ്, കോൺട്രാക്ട് എടുത്തേക്കുന്ന സാധനമാണ് സ്വിഫ്റ്റ്.
അത് അത് ഗവൺമെന്റ് അല്ലല്ലോ. K S R T C Swift എന്ന് പറയുന്ന ഗവൺമെന്റ് അല്ലല്ലോ, അത് പ്രൈവറ്റ് ആണല്ലോ.
അല്ല അല്ല, അത് പ്രൈവറ്റ് ആണ്.
അതിനകത്ത് ജോലി കിട്ടാൻ വലിയ പാടില്ലല്ലോ. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ഒരുപാട് ഓപ്ഷൻ അതിന് വെക്കാറുണ്ട്, ആ ഇന്റർവ്യൂ വരുന്നതിന്റെ വീഡിയോകൾ ഇടാറുണ്ട്, ഒരുപാടുണ്ട്.
അതിന് ആ ഇപ്പൊ ഒരുപാട് തൊഴിൽ വാർത്തകളൊക്കെ അതിനകത്ത് വരുന്നത്. ഒരു ലക്ഷത്തിന് പുറത്ത് ശമ്പളം എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് പരസ്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്. ഇപ്പോഴത്തെ ഈ നിലവിലുള്ള ആൾക്കാർക്ക് പോലും ശമ്പളം കിട്ടുന്നില്ലെന്നാണ് ആ ആഡിന്റെ.
അല്ല, ഷിഫ്റ്റിലുള്ളതുണ്ട്, ഷിഫ്റ്റിൽ ശമ്പളം കിട്ടാറുണ്ട്.
സോ എങ്ങനെയല്ല, അതല്ല, ഈ സ്വിഫ്റ്റിലെ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞാണ് ഈ തൊഴിൽ വാർത്തയുടെ ആഡ് ഈ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ പ്രചരിപ്പിക്കുന്നത്. പക്ഷെ അതിന്റെ താഴെ വന്ന് കമന്റ് ഇടുന്നതും ഈ സ്വിഫ്റ്റിലെ ജീവനക്കാരാണ്. ഉള്ളവർക്ക് ആദ്യം ശമ്പളം കൊടുക്കും, പിന്നെ അല്ലേ ഈ വാർത്ത കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിരിക്കുന്ന ആളാണ്.
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം, എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് പേര് ഈ ഇതില് വർക്ക് ചെയ്യുന്നവരുണ്ട്.
ആ
അവർക്ക് മൂന്ന് ടൈമായിട്ടാണ് സാലറി വരുന്നത് ഒരു മാസത്തില്.
ആ ആ
മൂന്നോ രണ്ടോ ടൈമായിട്ടാണ് സാലറി വരുന്നത്.
ആ
അത് അവർ ചെയ്യുന്ന ഡ്യൂട്ടി പോലെ ഇരിക്കും.
ആ
എന്റെ ലോങ് വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോണ എന്തൊക്കെ ഉത്തരവാദിത്വമാണ് യഥാർത്ഥത്തിൽ?
വണ്ടിയുടെ ലോഡ് കറക്റ്റ് ടൈമിൽ എത്തിക്കാൻ നോക്കുക, വണ്ടിക്ക് മൈലേജ് പിടിക്കുക, കഴിവിന്റെ പരമാവധി പോലീസിനൊന്നും ഒരു രൂപ പോലും കൊടുക്കാതെ പോകാൻ നോക്കുക.
ആ ആ ആ
പിന്നെ നല്ല റോഡാണെങ്കിൽ ടോള് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ ടോള് കുറയ്ക്കുക,
ആ
ലോഡ് മര്യാദ കൊണ്ട് ഇറക്കുക.
ആ
പിന്നെ ലോഡിന്റെ അൺലോഡ് ചെയ്യണ പാർട്ടിയുടെ അടുത്തൊക്കെ വളരെ സഭ്യമായി സംസാരിക്കുക. ഹിന്ദിക്കാരായിരിക്കും, കർണാടകക്കാരായിരിക്കും, വെറുതെ പോയി ഉടക്കുണ്ടാക്കാതിരിക്കുക.
ആ ആ
എങ്ങനെയെങ്കിലും ലോഡ് ഇറക്കി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കണം.
നമ്മൾ കൊണ്ടുപോയ മുതല് നമ്മൾ അതേപോലെ തിരിച്ച് ഉത്തരവാദിത്തമായി തിരിച്ചു കൊണ്ടെത്തിക്കുക.
ആ
അതായത് വെറുതെ കൊണ്ടെത്തിച്ചാൽ പോരാ, വണ്ടി അതേ മെച്ചവും കൂടെ ആക്കിയിട്ട് കൊണ്ടുവരിക. മെച്ചം എന്ന് ഉദ്ദേശിക്കുന്ന വണ്ടി ഓടി എന്തേലും മുതലാളിക്ക് കിട്ടുമോ എന്ന് മാക്സിമം പരിശ്രമിച്ചിട്ട് കൊണ്ടുവരിക.
പിന്നെ വണ്ടി ഡീസൽ എവിടെയെങ്കിലും ഒതുക്കിയിട്ടേക്കുമ്പോൾ വണ്ടി ഡീസൽ മോഷണം പോകാതെ നോക്കണം. കള്ളന്മാരുടെ ശല്യങ്ങളൊക്കെ ഉള്ളതാണ്. ബാറ്ററി ഡീസലൊക്കെ അടിച്ചുകൊണ്ട് പോകും.
ഒരു പുതുതായിട്ട് വണ്ടി എടുക്കുന്നവരടുത്തോ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഡ്രൈവർ ഫീൽഡിലോട്ട് ഇത് ഈ വീഡിയോ
വണ്ടി എടുക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ലപ്പാ. ഒന്നോ രണ്ടോ പേര് വണ്ടി എടുക്കണ അവർക്കൊന്നും ഒരു പ്രശ്നം വരെയൊന്നുമില്ല.
ആ
ചില സ്ഥലങ്ങളിൽ ചെന്നാൽ പെട്ടു. പത്തും പതിനഞ്ചും പന്ത്രണ്ടും മുപ്പതും വണ്ടികളുള്ള വണ്ടി മുതലാളിമാരോട് പിടിച്ചിരിക്കാനൊന്നും പറ്റൂല. നിങ്ങൾ ചിലപ്പോ ഒരു ഉദാഹരണത്തിന് ഞാൻ ഒരു പറഞ്ഞുതരാം. ഈ അഹമ്മദ് നഗറിലാണെങ്കിൽ സവാളയുടെ ലോഡ് എടുക്കണം. ഈ ഒരു വണ്ടി ഉള്ളവനൊക്കെ പോയി ഷെഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ കിടക്കും. പത്തും പന്ത്രണ്ടും പതിനഞ്ചും വണ്ടി ഉള്ളവനൊക്കെ ലൈനിൽ തന്നെ ഓട്ടം പിടിച്ചു കൊടുക്കുന്ന സംവിധാനം ഉണ്ട് അവിടെ. പോയി കിടക്കണവന്മാര് ഷെഡിൽ കിടക്കും, മറ്റവന്മാര് ലൈനിൽ വന്ന് ഓട്ടം എടുത്തോണ്ടങ്ങ് പോകും, ഷെഡിൽ പോലും വരാതെ.
അപ്പൊ അതായത് താങ്കൾ പറയുന്നത് ഈ ഫീൽഡിനെ നശിപ്പിക്കുന്നത് ഇതേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരുന്നാണ്.
ആ അതെ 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 അതെ.
ഞാനിപ്പോ നഗറിൽ പോവാറില്ലല്ലോ.
നഗറിൽ പോവാറില്ല ഈ കാരണം കൊണ്ടാ.
ആ വെറുതെ ഷെട്ടിയാ പോയി കിടന്നിട്ടെന്താ കാര്യം? നമുക്ക് ഷെട്ടി കിടക്കുന്നവർക്ക് വാടക കുറച്ചും തരും, ലൈനിൽ ഓടി വരണവന്മാര് വാടക കൂട്ടിയും കൊടുക്കും. അതുപോലെ തന്നെയാണ് പെരുമ്പാവൂരും സംഭവിക്കുന്നത്. പെരുമ്പാവൂര് അണ്ണന്മാരുള്ള കളി, അണ്ണന്മാര്
ഈ അണ്ണന്മാരുള്ള കളി എന്ന് പറയുമ്പോ അണ്ണൻ എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്?
ഈ തമിഴ്നാട്.
തമിഴ്നാട്. തമിഴ്നാടുള്ള സഹോദരങ്ങളെയാണ് അണ്ണൻ എന്ന് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നിനക്കിപ്പോ ഒരു അറുപത് രൂപയ്ക്ക് ബോംബെ ലോഡ് പറഞ്ഞെന്ന് വെച്ചോ, ഇരുപത്തൊന്ന് ടണ്ണ്.
ആ ആ
അവന്മാര് നിങ്ങളെ അറുപത് രൂപയ്ക്ക് എടുക്കൂല.
ആ
നമ്മളങ്ങോട്ട് മാറുമ്പോഴത്തേന് അവൻ അമ്പത്തഞ്ച് രൂപയ്ക്ക് എടുത്തോണ്ട് പോകും.
ആരെ? ഈ തമിഴ്നാട്ടിലുള്ളവര്.
ആ
അവരങ്ങനെ പോകുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ മെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവോ?
ഒന്നുമില്ല ഒന്നുമില്ല. അത് തിരിച്ചു വരുന്ന ലോഡായിരിക്കും മെച്ചം. അങ്ങോട്ട് പോകുമ്പോ ഇരുപത് രൂപ കയ്യിൽ നിന്ന് വെക്കേണ്ടി വരും, ഡീസല് ടോള് എല്ലാം കൂടെ.
അപ്പൊ അവരെ വണ്ടി ഓടിയാലും തേയ്മാനം, നമ്മുടെ വണ്ടി ഓടിയാലും തേയ്മാനം അല്ലേ?
നമുക്ക് പോകാൻ താല്പര്യമില്ല ആ വാടകയ്ക്ക്. എന്തിനങ്ങനെ പോകുന്നു?
ഓക്കെ, നാട്ടുകാർക്ക് സമ്പാദിച്ചു കൊടുക്കാൻ താല്പര്യമില്ല.
ആ ഷെഡുകാർക്കും പൈസ കിട്ടും, ലോഡ് കൊണ്ട് ഇറക്കുന്ന അവിടത്തെ അയാൾക്കും കിട്ടും. നമ്മളെന്താ ഫ്രീ സർവീസ് നടത്തുന്ന ആൾക്കാരാ?
അങ്ങനെ ഇതെല്ലാം ഈ കൂട്ടത്തിലുള്ളതാണ് എന്നാണോ? അതെ.
എല്ലാം ഉണ്ട്. പിന്നെ ആർക്കും ഒന്നിനും സമയമില്ല. എടുത്താ പോവുക അത്ര തന്നെ.
ഇതിൽ ഈ വാടക കട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയുണ്ട്, വാടക പിടിച്ചു വെക്കാറുണ്ട്, വാടക സമയത്തിന് കൊടുക്കാതുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്?
ആ അത് അതൊന്നുമില്ല. ഈ സാധനം കൊണ്ടുപോകുമ്പോ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ പൈസ കട്ടാകും.
ആ ഓക്കെ, അത് നമ്മുടെ മിസ്റ്റേക്ക് ആണല്ലോ.
നമ്മളെ മിസ്റ്റേക്ക് ആണ്. അതുകൊണ്ട് ടാർപ്പായിട്ട് നല്ലപോലെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകണം.
ഡാമേജ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തെല്ലാം ഡാമേജ് ആണ്?
മഴ പെയ്ത് വെള്ളം കയറി കഴിഞ്ഞാൽ പ്ലൈവുഡ് തന്നെ ഒന്നിനും കൊള്ളൂല.
ആ ഓക്കെ, അതൊന്ന്, അതായത് വെള്ളം കയറാത്ത രീതിയിൽ വേണം നമ്മൾ ലോഡ് കൊണ്ടുപോകാൻ.
അതെ. ആ ചങ്സുകളെ നമ്മളപ്പോ തിരൂരെത്താനായിരിക്കുന്ന മൂലക്കൽ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞു.
ആ
അത് കുറച്ച് ദൂരം അങ്ങോട്ട് കഴിയുമ്പോഴത്തേന് അവിടെ ഒരു ചെറിയൊരു ടോളുണ്ട്.
ആ
പന്ത്രണ്ട് വീലിന് പതിനഞ്ച് രൂപയാണ് ടോള്. വൺ സൈഡ് യാത്ര ചെയ്യാനായിട്ട്
നമ്മൾ പതിനഞ്ച് കൊടുക്കണോ?
പതിനഞ്ച് രൂപയാണ് ടോള്.
ആ
ഈ കാണുന്നതാണ് ടോള്. പതിനഞ്ച് രൂപയാണ് ടോള്.
kerala ത്തിലെ ഏറ്റവും വില കുറഞ്ഞ ടോളാണോ പതിനഞ്ച് രൂപ?
അങ്ങനെയല്ല, ഈ ഈ ടോളിന്റെ കോൺട്രാക്ട് കഴിഞ്ഞതാണ്.
ആ
എന്നിട്ടും ഇവിടെ ഉള്ള ലോക്കൽ ടീമുകളാണ് ഇവിടെ പിരിക്കുന്നത്.
ആഹാ
ഉം ഇവിടെ ഫാസ്ടാഗ് ഒരു not allowed എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക്
അത് അത് ഫാസ്ടാഗ് not allowed എന്ന് പറഞ്ഞ വെച്ചിട്ടുണ്ട.
ആ കണ്ടു കണ്ടു.
ഫാസ്ടാഗ് ഇല്ലെങ്കിൽ നമുക്കിവിടെ ടോൾ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളെ വണ്ടിയിൽ ഓൾറെഡി ഫാസ്ടാഗ് ഉള്ള വണ്ടിയാണ്.
ആ
നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ നിന്ന് കൂട്ടിക്കെട്ടി പോകേണ്ടി വരും. ഇതിന്റെ കോൺട്രാക്ട് കഴിഞ്ഞാണ്. ഇനി റോഡും കൂടെ കാണിച്ചു തരാം. ഈ പാലം കൂടെ കാണിച്ചു തരാം. ഈ പാലത്തിന്റെ ടോളാണ് ഇവിടെ പിരിക്കുന്നത്. റെയിൽവേ പാലമാണ്.
ഉം ഉം.
പാലത്തിന്റെ ഗതി ഞാൻ അവസ്ഥ ഇപ്പം കാണാം, നോക്കി കാണാം. വണ്ടിയുടെ ലീഫ് വരെ ഓടിയാൻ സാധ്യതയുള്ള കുഴികളാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ അണ്ണാ, ഇവര് ഈ പരസ്യമായിട്ട് അപ്പൊ ഇങ്ങനെ ടോള് പിടിക്കണമെങ്കിൽ അവർക്ക്
ആ ഇവര് ഇവിടുത്തെ പഞ്ചായത്തിനും അവർക്കൊക്കെ മാമൂല് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ
കണ്ടോ, ഓരോ കുഴി ചെന്ന് ചാടുന്ന കണ്ടോ?
ആ
ഇതൊന്നും അവര് ലെവലാക്കിയിട്ടില്ല. കിട് കിട് മനുഷ്യൻ ചാടും.
അത് ഈ പത്ത് രൂപയൊക്കെ എന്തൊരു കണക്കല്ലേ?
പത്ത് രൂപ കൊടുത്ത് പോകുന്നത് നമ്മളെ kerala വണ്ടി ആയതുകൊണ്ടാണ്.
ആഹാ
ഇപ്പം പുറം പുറത്തെ വണ്ടി വന്നു കഴിഞ്ഞാൽ അവര് മുപ്പത്തഞ്ച് രൂപ വാങ്ങിക്കും.
ആഹാ
പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അത് വാങ്ങിക്കത്തില്ല.
സെയിം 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 വണ്ടി അല്ലേ?
ആ സെയിം പന്ത്രണ്ട് വീല് വണ്ടിക്ക് മുപ്പത്തഞ്ച് രൂപയാണ് വാങ്ങിക്കണം.
സെയിം.
മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയൊക്കെ മാറ്റലായി.
നിനക്കെല്ലാം പറയണ്ടേ?
പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അപ്പൊ നമ്മളിതിനെ
ട്രക്കിംഗ് ഫീൽഡ് കൊണ്ട് ഇവിടെ ജീവിക്കാനൊന്നും പറ്റുന്നില്ല, ജീവിക്കാൻ സമ്മതിക്കുന്നു.
അതെ ഞാൻ ചോദിച്ചോട്ടെ?
കണ്ടില്ലേ കുഴികളാണില്ലേ?
ആ കണ്ട് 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 ഇത്
ഇനി ഒരു കുഴി കൂടെ കാണിച്ചു തരാം. അതാ ഈ പാല ഈ കയറ്റം കയറി നിവരുമ്പോഴത്തേനും കാണിച്ചു തരാം. പൊട്ടിപ്പൊളി നടക്കണം കണ്ടോ?
ഉം
ഈ കോൺക്രീറ്റ് മൊത്തം പൊട്ടിപ്പൊളി നടക്കുക. ഇതുപോലും നന്നാക്കാൻ അവർക്ക് കൊണ്ട് പറ്റത്തില്ല. കണ്ടില്ലേ?
പൈസ മേടിക്കുക പത്ത് രൂപ വെച്ചല്ലേ?
കണ്ടില്ലേ ആ പാളത്തിന്റെ ഓരോ ഇരുമ്പ് കമ്പികൾ എണീറ്റിരിക്കുന്ന കണ്ടോ?
ആ
നമ്മളെ ടയറിൽ പൊത്ത് കയറാൻ സാധ്യത കൂടുതലുള്ളതാണ്.
അതെ.
നമ്മളെ ടയർ പോയാൽ ആർക്ക് പോയി ഈ ടോള് തരൂ? തരുന്നില്ല.
ഇല്ല.
കോൺട്രാക്ട് തീർന്ന ടോളും കൂടെയാണ്. അതുകൊണ്ട് മനസ്സിലാക്കണം നമ്മള്. അവരെ കോൺട്രാക്ട് കഴിഞ്ഞു, എന്നിട്ട് അവരെ പിരിക്കുകയാണ് ഗുണ്ടാക്സ്.
ആ
ഇവിടുത്തെ ലോക്കൽ കാറുകൾക്കൊന്നും പിരിവില്ലല്ലോ.
കാറുകാർക്ക് കൊടുക്കണ്ട.
ആ ഇവിടുത്തെ ലോക്കൽ വണ്ടിക്കാർക്ക് കൊടുക്കൂല. അവരെ വണ്ടികൾ വരുമ്പോഴേ വിട്ടുകൊടുക്കും.
ആ ആ ആ
കെ എൽ അമ്പത്തഞ്ച് കെ എൽ അമ്പത്തെട്ട് വണ്ടികളൊക്കെ കാണുമ്പോഴേ കെ എൽ അറുപത്തഞ്ച് ഇതൊക്കെ കാണുമ്പോൾ തന്നെ അവർ വണ്ടി പോകൊള്ളാൻ പറയും.
ആ
കെ എൽ അറുപത്തഞ്ച് ഇവിടുത്തെ രജിസ്ട്രേഷനാണ്.
ഈ നാട്ടിൽ പോലീസൊന്നും ഇല്ല ഇതൊക്കെ ചോദിക്കാനും പറയാനും.
ചോദിക്കാം, ആര് ചോദിക്കാം? നമ്മളൊക്കെ പോകാൻ വേണ്ടിട്ട് അങ്ങ് പത്ത് രൂപ കൊടുത്തിട്ട് അങ്ങ് പോകും. ഉടക്കാൻ നിന്ന് നമ്മൾ ഉടക്കും, അത് വേറെ കാര്യം. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ.
അത് കൊള്ളാം. ഇതിപ്പോ എത്ര വർഷങ്ങളായി കാണും വലിയ ദിവസം ഇങ്ങനെ ഇട്ട് പിരിക്കുന്നു.
ഉം ഒരു ഒരു കോൺട്രാ ഒരു ടോളിന് ഇത്ര വർഷത്തേക്കേ ഉള്ളൂ.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ പൊളിച്ച് മാറ്റിക്കെട്ടി പൊക്കോണം.
അതെ, ഫാസ്ടാഗ് പോലും ഇല്ല.
ഉം പിന്നെ ഫാസ്ടാഗ് not allowed. വേണമെങ്കിൽ നമുക്ക് കേസ് ഫയൽ ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടിട്ട് ഉടക്കാക്കാം.
ആ ആ
നമ്മളതിൽ ഫാസ്ടാഗുള്ള വണ്ടിയാണ്. ഇന്ത്യയിൽ എവിടെ പോയാലും ഇപ്പൊ ഫാസ്ടാഗാണ്, പിരിക്കാനുള്ള ഇതില്ല.
ആ ആ അതെ.
ഇനി ഞാൻ എന്റെ അറിവ് വെച്ച് പറഞ്ഞതാണ്, അതല്ല ഇവിടെ പിരിവ് നടത്താം എന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ.
ആ അതെ. ഇതിനെ കുറിച്ച് നമുക്ക് എന്തായാലും ഇങ്ങനെയാണ് അറിയാവുന്നതല്ലേ?
ഇങ്ങനെ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണം പോവാം.
ആ അതെ.
ഉം പിന്നെ അവിടെ ഫാസ്ടാഗ് not allowed എന്നും കൂടെ എഴുതി വെച്ചേക്കാണ്. അത് എന്ത് ന്യായം? എവിടുത്തെ ന്യായം?
അവർക്കെങ്കിൽ അപ്പൊ പരിപാടിയൊന്നും നടക്കത്തില്ലല്ലോ.
അതെ,
കയ്യിൽ ക്യാഷ് വാങ്ങുക എന്നുള്ള പരിപാടിയാണ് ഇത്. പിരിവണ്ണ.
രണ്ടു ദിവസം എനിക്ക് ഒട്ടും വയ്യായിരുന്നു, സംസാരിക്കാൻ പോലും വയ്യായിരുന്നു. ഇപ്പോഴാണ് ഇതുപോലെ ഓണായി വരുന്നത് ഇന്നലെ ഹോസ്പിറ്റലിൽ കയറിയ ശേഷം. അപ്പം എന്നെ ഒറ്റയ്ക്ക് വിട്ടതുമില്ല. ഞാൻ പറഞ്ഞു വീട്ടിൽ പോവാം, എനിക്ക് ഒട്ടും വയ്യ. അപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ട, കൂടെ കുറട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് എന്നെ പിടിച്ചിട്ടേക്കായിരുന്നു.
വിളിച്ചിട്ടേക്കണെന്ന് പറഞ്ഞാൽ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. നമുക്ക് പനിയായിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് ഇത്രയും ദൂരം വീട്ടിൽ പോകാൻ പറ്റില്ല, നമ്മളങ്ങനെ സമ്മതിക്കത്തില്ല.
ആ അയ്യോ. ഉം, അപ്പോൾ വയ്യാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു അല്ലേ?
പിന്നെ ആയിരുന്നു, അത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, നല്ലതായിരുന്നു.
യാത്രയൊക്കെ വളരെ ഗംഭീരമായിരുന്നു.
അതെ.
പിന്നെന്താ പറയടാ.
പിന്നെ വിഷമായിപ്പോയത് ഇടയ്ക്ക് വെച്ച് വയ്യാതായി പോയത് വിഷമായിപ്പോയി. കാരണം ഇങ്ങോട്ട് വന്ന വഴിക്കായി ഇങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും വലുതായിട്ട് എൻജോയ്മെന്റോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ട് നടന്നില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് അങ്ങനെ ഞാൻ ഇച്ചിരി ഉള്ളിലോട്ട് വലിഞ്ഞിരിക്കുന്ന സ്വഭാവമാണ്. അപ്പൊ കമ്പനിയായി വന്നപ്പോഴത്തേക്കും പനിയടിച്ചു. പറഞ്ഞാ കേൾക്കുന്നത് ഇത്തിരി വലിയ പാടുള്ള കാര്യമാണ്. തണുപ്പത്ത് കുളിക്കൊക്കെ, സമയം തെറ്റിയുള്ള കുളിക്കൊക്കെ പറഞ്ഞാ കേൾക്കൂല. അങ്ങനെയൊക്കെ വന്ന് പനിയടിച്ചു. പനിയടിച്ചു വന്നപ്പോഴത്തേക്കും പിന്നെ ഹോസ്പിറ്റലിൽ മംഗലാപുരം തൊട്ട് കാണിക്കാന്ന് പറഞ്ഞു വന്നത് വേണ്ട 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 എന്ന് പറഞ്ഞ് വലിച്ചു നീട്ടി പിന്നെ kerala ത്തിൽ കൊണ്ടുവന്നു.
അവസാനം പക്ഷെ നമുക്ക് കിട്ടിയത് നല്ലൊരു ഹോസ്പിറ്റലായിരുന്നു.
ആ
അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ ഇപ്പം trip
അടിപൊളി ഹോസ്പിറ്റൽ.
നല്ല ഹോസ്പിറ്റലായിരുന്നു.
എടുത്തൊക്കെ എടുത്ത്
അതിനുശേഷമാണ് എണീറ്റ് നിൽക്കാൻ തുടങ്ങിയത്. തലയൊക്കെ നോവുന്നത് കുറച്ച് കുറച്ച് ഇഞ്ചക്ഷനും കുറെയൊക്കെ അതിൽ ഇറക്കുന്ന കണ്ടല്ലേ
രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ എടുത്തു. ആ ഒരുപാട് ഇഞ്ചക്ഷൻ അതിനകത്ത് ഉണ്ടായിരുന്നു.
നാല് ഇഞ്ചക്ഷൻ അതിനകത്ത് ആഡ് ചെയ്തു, ഒരെണ്ണം കയ്യിലും തന്നു.
ട്രിപ്പിനകത്ത്. ആ
കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കില്ല, ഫുഡ് കഴിക്കില്ല.
വയ്യടാ, അതുകൊണ്ടാണ് പഞ്ഞി, അല്ലെങ്കിൽ ഞാൻ കഴിക്കാത്തതാണ്.
ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോണ്ടെന്ന് പറയും. ഇതൊക്കെയാണ്. ആ പിന്നെ കുഴപ്പമില്ല, നമുക്കും ചെറിയൊരു വിഷമമായി കൂടെ വന്നിട്ട് ചെറിയൊരു പനി ആയിപ്പോയില്ല, നമുക്കും ചെറിയൊരു വിഷമമായിപ്പോയി.
അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത തവണ സെറ്റ് ചെയ്യാം.
കാരണം വണ്ടി ആയതുകൊണ്ട് നമുക്ക് അത്രയും ഫുള്ള് കെയർ ചെയ്ത് നോക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടല്ലേ.
ഉം വണ്ടിയല്ലേ.
കാരണം വണ്ടി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ എപ്പോഴും ലോഡിന്റെ ഇതിന്റെ കൂടെ ലോഡ് ഇറക്കണം, അങ്ങനെ കാര്യങ്ങൾ അത് ഇത് നമുക്ക് നൂറ് ശതമാനം ശ്രദ്ധിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ചില ചെറിയ ചെറിയ വിഷമങ്ങൾ നമുക്ക് ഉണ്ടായിപ്പോയി.
അതെ
പിന്നെ എൻജോയ് ചെയ്ത് വന്നപ്പോഴാണ് ഇതെല്ലാം പനിയായത്.
അതെ. പിന്നെ എന്താ പറയാ,
അപ്പൊ നമ്മളിവിടെ ലോഡിറക്കി ഇനി അടുത്തത് അടുത്ത സ്പോട്ടിലോട്ട് നമ്മൾ പോവാണ്.
അടുത്ത ഇനി എറണാകുളമാണ്. ഇപ്പൊ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോ പനി ഇപ്പൊ റെഡിയായി, ഇനി പ്രശ്നമില്ല. ഇനി ഒറ്റയ്ക്ക് വിടാനും പ്രശ്നമില്ല. അങ്ങനെ ഒറ്റയ്ക്ക് വിടാത്തതിന്റെ കാരണം പനി പനിയായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നല്ല ക്ഷീണമുണ്ട്.
അപ്പം ഒറ്റയ്ക്ക് ഇവിടുന്ന് ഇത്രയും ദൂരം പോകുന്നത് ഒന്നും സേഫ് ആയിട്ടുള്ള കാര്യമല്ല എന്ന് തോന്നി. നമ്മളങ്ങനെ ചെയ്യാറില്ല.
അങ്ങനെ അമ്പും കൂടെ പോവുകയാണല്ലേ കൂട്ടത്തില്.
അപ്പൊ ഞാനും പോവാണ്, ഞാനും അപ്പം വീട്ടിലോട്ട് പോകുന്നു.
രണ്ടു ദിവസം വീഡിയോ ഒന്നും അങ്ങനെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്.
അപ്പോ ഗേസ്, ഇവർ രണ്ടുപേരും വീടുകളിൽ പോവുകയാണ്. ഇനി ഞാൻ ഒറ്റയ്ക്കാണ് ഈ തേര് തെളിയിക്കേണ്ടത്.
അതെ,
എന്റെ ഉത്തരവാദിത്തമാണ്.
കുഴപ്പമില്ല, ഞാൻ അടുത്ത ഞാൻ
എന്നാലും കുഴപ്പമില്ല, അടുത്ത തവണ ട്രിപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
ഞാൻ പോയിട്ട് രണ്ടു മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് ഞാനും തിരിച്ചു വരും.
അപ്പോ അപ്പോ നമ്മുടെ സിദ്ദിഖ് അണ്ണൻ, അമ്പു അമ്പു എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് ഒരു യാത്രയിൽ.
അതെ, അമ്പുവണ്ണൻ.
പിന്നെ എൻ്റെ ഒരു തളർച്ചയിൽ എന്നെ കൂടെ പിടിച്ചു നിർത്തിയതിന്
ആ അതൊന്നുമില്ല, അതിപ്പോ ഇതിപ്പോ ആരായാലും നമ്മളിപ്പോ
അതിപ്പം തനിക്കായാലും ഇയാൾക്കായാലും എനിക്കായാലും വരാൻ സാധ്യത കൂടുതലാണ്.
വരാനുള്ള.
കഴിഞ്ഞ പ്രാവശ്യം എനിക്കായിരുന്നു പനി.
പിന്നെ എന്നെ ഇതിലോട്ട് വിളിച്ച സാബിറളിയനും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ maraar ട്രാൻസ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട്, സന്തോഷം. tata.